Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല നാടൻ കരിമീൻ എങ്ങനെയാണ് വാഴയിലിൽ പൊള്ളിച്ചത് എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളുടേതായ രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ശരിയാക്കിയതാണ്. അങ്ങനെ ഇന്ന് രാവിലെ ഉണ്ണിച്ചേട്ടൻ വല എടുത്തുകൊണ്ട് വന്നപ്പോൾ ദാ ഒരു ലോഡ് കണക്കിന് കരിമീൻ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു നമുക്കിന്ന് വാഴയിലിൽ പൊള്ളിച്ചാലോ എന്ന്. കേട്ട മതി കേൾക്കാത്ത മതി, ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സമയത്തെ പ്രയത്നത്തിനൊടുവിൽ ദാ അമ്മ കരിമീൻ നല്ല കുളിപ്പിച്ച് കുട്ടപ്പനാക്കി തന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ദാ ഞാൻ ഏട്ടത്തി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് മസാല പുരട്ടണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതെല്ലാം കൂടി നമ്മൾ ഫസ്റ്റ് ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. കാരണം നമുക്ക് മീനിൽ പുരട്ടി വെക്കണമല്ലോ. അപ്പോൾ കുറച്ച് പേസ്റ്റ് പരുവാക്കി നമ്മൾക്ക് എടുക്കാം. അതിനുശേഷം എന്താ നമ്മളുടെ കുട്ടപ്പനാക്കിയ മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഉള്ളിലേക്കൊക്കെ നല്ലോണം മസാല ചെല്ലണോട്ടെങ്കിലേ നമ്മൾക്ക് ആ ഒരു ടേസ്റ്റ് ഉള്ളിലേക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഒരു പച്ച ചൊവ ഉണ്ടാവും. അങ്ങനെ ദാ എല്ലാ മീനിലും നമ്മൾക്ക് നല്ല സാവധാനം നിന്നിട്ട് മസാലകളൊക്കെ തേച്ച് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ മസാലയെല്ലാം തേച്ച് നമുക്കിനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞങ്ങളൊരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നമ്മൾക്ക് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ മീഡിയം വലിപ്പത്തിലുള്ള മൂന്ന് സവാള, രണ്ട് തക്കാളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാനും ഏട്ടത്തെയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ കലാപരിപാടികൾ. കാരണം അമ്മ ഇന്ന് കിച്ചണിൽ നിന്ന് ഔട്ടാണ്. ഞാനും ഏട്ടത്തെയും കൂടിയാണ് ഈ സാഹസികങ്ങൾ മൊത്തം കാണിക്കുന്നത്. അങ്ങനെ ഇതാ ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചതാ എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മളിതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില മസ്റ്റാണല്ലോ. എന്നിട്ട് ഇതാ നമ്മൾ ഓരോരോ മീനായിട്ട് നമ്മൾ എടുത്തിട്ട് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് കാരണം നമ്മൾ ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ മീനൊക്കെ അവിടെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് എണ്ണ വീതം നമുക്ക് അതിൻ്റെ മേളിലോട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നേരെ തരാനിട്ടത് കൊണ്ട് എനിക്കത് കൈ ചട്ടകം കൊണ്ട് ചിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ അത് ഇതേപോലെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയൊക്കെ ഇട്ടു. അങ്ങനെ ഇതാ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം മറിച്ചിടാൻ, കാരണം കരിമീനാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോവും. പിന്നെ നമുക്ക് വാഴയിലയിൽ പൊള്ളിക്കേണ്ടത് കൊണ്ട് നമുക്ക് അധികം ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, കാരണം മസാലയൊക്കെ അതിൽ പിടിക്കണമല്ലോ. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് മീൻ വേകാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ദാ നമ്മളുടെ കരിമീനൊക്കെ ദാ ഫ്രൈ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സംഭവം കഴിക്കാൻ പോകുന്നത്. പുറത്തുനിന്ന് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കാരണം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നും എനിക്കറിയാൻ പാടില്ല. നമ്മളുടെ ഇവിടെ ഷാപ്പുകളിലൊക്കെ കൊടുക്കും വാഴയിലയിൽ പൊള്ളിച്ചത്. അത് നമ്മളിങ്ങനെ അങ്ങനെ വാങ്ങി കഴിച്ചിട്ടൊന്നും ഇല്ല ഇതുവരെ. എന്താ പിന്നെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് കരിമീൻ കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വറുത്ത് മാറ്റിയ എണ്ണയിലോട്ട് നമ്മൾ സവാളയും ചുവന്നുള്ളിയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്.
നന്നായിട്ട് വഴണ്ടി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി നമ്മൾക്ക് ഇതാക്കിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ല പകുതി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വേകണം കേട്ടോ. കാരണം നമ്മുടെ തക്കാളിയും ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. എത്രത്തോളം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാവോ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. അങ്ങനെ താ നമ്മളുടെ തക്കാളിയും സവാളയും എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പൊടികളൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ എന്നാലും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിൽ. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടിയും പാകത്തിന് എരിവിനായിട്ട് നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗ്രേവി സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾക്കിത് പൊതിയാനായിട്ടുള്ള വാഴ വെട്ടണം, ശരി വാഴയില വെട്ടണം. അപ്പം നമ്മൾ മടത്തിൽ നിന്നാണ് വാഴയില വെട്ടാൻ പോകുന്നത്. നമ്മളുടെ ഇവിടെ മൊത്തം വെള്ളം പൊങ്ങിയിരിക്കുകയാണ് പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടത്തിൽ വെള്ളം കയറ്റിയത് കാരണം നമ്മൾക്കിവിടെ എല്ലാം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനും ഏട്ടത്തിയും കൂടിയാണ് വാഴയില പറിക്കാൻ പോകുന്നത്. നല്ല വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അങ്ങനെ ഇതാ വന്നിട്ട് ഞാൻ ദാ വാഴയില മുറിക്കുകയാണ്. ഒത്തിരി വാഴയിലുണ്ട്, പക്ഷെ നമുക്ക് പൊട്ടാത്തത് വേണമല്ലോ. ഇവിടെ എപ്പോഴും നന്നായിട്ട് കാറ്റടിക്കുന്ന കാരണം ഇലകളെല്ലാം മിക്കതുമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് മൂലയ്ക്ക് അങ്ങ് ദൂരെ അങ്ങ് പോയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് ഇലകളൊക്കെ വെട്ടിക്കൊണ്ട് വന്നത്. ഏട്ടത്തിയായിരുന്നു വീഡിയോ എടുത്തോണ്ട്. ഏട്ടനോട് പറയും എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, പാമ്പുണ്ടാവും പേടിയെന്ന് പറഞ്ഞിട്ട് ആൾ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ദാ കുറച്ച് ഇലകളൊക്കെ വെട്ടിയിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ആകപ്പാടെ ആറ് മീനല്ലേ ഉള്ളൂ. നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇല്ലല്ലോ കഴിക്കാൻ, നമ്മൾ വീട്ടിൽ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. കാരണം നമ്മൾ ആറെണ്ണമാണ് ഇപ്പോൾ തൽക്കാലം വെക്കുന്നത്. പക്ഷെ ഞങ്ങൾ നാലെണ്ണത്തിനുള്ള ഇലകളെ വെട്ടിയിട്ടുള്ളൂ ഗൈസ്. അത് രസമല്ലേ, കാരണം ഇലകൾ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം നാലെണ്ണത്തിനുള്ളത് കഷ്ടിച്ച് നമ്മൾ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വാഴയില നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ലെയർ കൂടി വെക്കണം കേട്ടോ, കാരണം ചിലപ്പോൾ പൊട്ടിപ്പോയാലോ. അതുകൊണ്ട് നമ്മൾ ഒരു ലെയർ കൂടി വെച്ചിട്ട് നമ്മളിതാ ഫസ്റ്റ് ഗ്രേവി വെച്ച് കൊടുക്കുകയാണ്. ഫസ്റ്റ് ലെയറിൽ നമ്മളിതാ ഗ്രേവി വെച്ച് കൊടുത്തു. അതൊന്ന് പരത്തി സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മളിതാ ആദ്യത്തെ കരിമീൻ കൂട്ടനെ നമ്മൾ എടുത്ത് വെക്കുകയാണ് ഗൈസ്. എന്താവും എന്നറിയില്ല, പക്ഷെ എന്നാലും കിടിലം മണം വരുന്നുണ്ട്. ഏട്ടത്തി പുറകിൽ നിന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നല്ല മണം നല്ല മണമെന്ന്. അങ്ങനെ ഇതാ മീൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ആ കുറച്ച് ഗ്രേവി നമ്മളിതാ ജസ്റ്റ് ഒന്ന് തൂളി നന്നായിട്ടൊന്ന് പതിപ്പിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ രണ്ട് കറിവേപ്പിലയും കുറച്ച് ഭംഗിക്കിരിക്കട്ടെ. പിന്നെ താ കുറച്ച് കുരുമുളക് പൊടി നമ്മളതിൻ്റെ പുറകെ തൂളിയിട്ടുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കതിനെ പൊതിയുന്ന ചടങ്ങാണ് ഗൈസ്. നമ്മൾ നോക്കി സൂക്ഷിച്ച് പൊട്ടാതെ നന്നായിട്ട് ഇതാ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ദാ അത് ചോറ് പൊതിയുന്ന പോലെ നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടി വെക്കണം. കെട്ടി വെക്കാനായിട്ട് വാഴനാരാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ തന്നെ വാഴനാര് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ വാഴനാര് കൊണ്ട് നമ്മൾ അധികം ടൈറ്റ് ആക്കാത്ത രീതിയിൽ, നമുക്ക് ഏറ് കയറണല്ലോ, അധികം ടൈറ്റ് ആക്കാത്ത രീതിയിൽ നമ്മളിതാ വാഴനാര് കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ബാക്കി നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കത്രികയ്ക്ക് കണ്ടിച്ച് കളയാം. അപ്പോൾ ഇതുപോലെ തന്നെ ഇതാ ബാക്കി നാലെണ്ണവും ഞാൻ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് നാലെണ്ണത്തിനുള്ള ഗ്രേവി ഉണ്ടായിരുന്നല്ലോ കേട്ടോ. നാലെണ്ണം ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇനി എന്താ ചെയ്യേണ്ടത്, അടുത്ത പരിപാടി നമുക്കിതാ പാൻ വെച്ചിട്ട് എണ്ണ ദാ നന്നായിട്ട് തൂവി കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് നമുക്കിത് തിരിച്ചും മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ടുപേരും ഫ്ലാറ്റായി.
അങ്ങനത്തെ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ ഏട്ടത്തി ഇവിടെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കുകയാണ്. കാരണം നമ്മൾ ഈ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പാത്രങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ പാവം അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഫസ്റ്റ് രണ്ടെണ്ണം നമ്മളിതാ പൊള്ളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് കൂടി നമ്മളിതാ പാനിലിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. കാരണം അടച്ച് വെച്ചും മറിച്ചും തിരിച്ചും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. കാരണം കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴയിലല്ലേ കരിഞ്ഞു പോകും. ഇത് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ നമ്മൾ ചൂടാറിയിട്ട് നമ്മൾക്കിവിടെ കപ്പ ഉണ്ടായിരുന്നു, കപ്പയുമായിട്ട് നമ്മളിതാ എടുത്തിട്ടുണ്ട്. ഓരോ കട്ടൻ ചായയാണ്, കട്ടനല്ല കട്ടൻ കാപ്പിയാണ്. ഇതാ കട്ടൻ കാപ്പിയായിട്ട് നമ്മളിതാ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരാൾ കയ്യും കാലൊക്കെ കഴുകാണ്ട് അവിടെ നിന്ന് ഭയങ്കര ധൃതിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം മണം അടിച്ചിട്ട് ആൾക്ക് പറ്റുന്നില്ല. കാരണം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എത്ര നേരം. എന്താ കയ്യും കഴുകി നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടനാണല്ലോ നമ്മുടെ മെയിൻ ഗസ്റ്റ്. കാരണം ഉണ്ണിച്ചേട്ടനാണല്ലോ നമ്മൾ പറഞ്ഞത് ഇത് സെറ്റാക്കി കൊടുക്കണം എന്ന്. അങ്ങനെ താ നമ്മൾ സെറ്റാക്കിയിട്ട് ഉണ്ണിച്ചേട്ടൻ തന്നെ ആദ്യം തുറക്കട്ടെ അല്ലേ. അങ്ങനെ ആൾ താ തുറക്കാനായിട്ട് ഞങ്ങൾക്കും എനിക്കും ഏട്ടത്തിക്കും ഭയങ്കര ഇതാണ്. കാരണം എന്താവുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഈ സംഭവത്തിനകത്ത് വെച്ച് പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുമല്ലോ, തുറക്കുമ്പോഴല്ലേ അറിയുള്ളൂ എന്താവുമെന്ന്. പക്ഷെ സംഭവം നമ്മൾ വിചാരിച്ചേക്കാളും അടിപൊളിയായിട്ടോ.
ശരി, അവളുടെ കൈ മാറ്റി.
ഞാൻ വിചാരിക്കട്ടെ, നമ്മളെ വലയിട്ട സാധനം. ആ. ഉം. സൂപ്പർ. ആ.
അപ്പോൾ അത് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം സെറ്റാണ് കേട്ടോ.
ആ.
ആൾ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതാ ഇത്രയേ ഉള്ളൂ സംഭവം.
സൂപ്പർ.
നമ്മൾ നമ്മൾ കഴിച്ചില്ല, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴി കഴിക്കുന്ന ആൾക്കത് ഇഷ്ടപ്പെട്ടു എന്നും കേൾക്കുന്ന അത്രയും തൃപ്തി വേറെ ഒന്നും വരാനില്ല.
പിന്നെ.
നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും സംഭവം അടിപൊളിയായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങളുടെ കരിമീൻ പൊള്ളിച്ചത് നിങ്ങൾ കഴിച്ചു ഗൈസ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും നെക്സ്റ്റ് നമ്മൾ വേറെ പുതിയ പുതിയ ഐറ്റങ്ങളായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. എൻ്റെ കൊച്ചു ഫാമിലിയെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.